Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പോൾ പൊതുവെ പിക്ക് കാർഡ് റീഡിംഗ് ആണ് ആളുകൾ ഇതിൽ കേൾക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത, അറിയാത്ത ഒരു കാര്യം, ആരും പറഞ്ഞു തന്നിട്ടില്ലാത്ത ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫേക്ക് ടാരോ റീഡേഴ്സിനെ കുറിച്ചിട്ട്. നിങ്ങൾക്ക് കണ്ടെത്താനുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് മറ്റൊരു ഇത് സൂചിപ്പിക്കുന്നത് ചൊവ്വാദോഷം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. ചൊവ്വാദോഷം ശരിയാണോ? ശരിക്കും ചൊവ്വാദോഷം അങ്ങനെയൊന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം നമ്മൾ ജ്യോതിഷം എന്ന് പറയുന്ന വേദിക് അസ്ട്രോളജി, അതായത് ഇന്ത്യയിലാകുമ്പോൾ വേദിക് അസ്ട്രോളജി അല്ലെങ്കിൽ വെസ്റ്റേൺ പല ടൈപ്പ് ഓഫ് അസ്ട്രോളജീസ് ഉണ്ട്. വെസ്റ്റേൺ എന്ന് ജനറൽ പറയുന്നത് നമ്മൾ പുറത്ത് അമേരിക്കൻസ്, യൂറോപ്യൻസ് ജനറൽ, അതല്ലാതെ ഒരു ഭാഗത്തിൻ്റേതായിട്ടുള്ളത് ബാബിലോണിയൻ അല്ലെങ്കിൽ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള അസ്ട്രോളജി ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഇപ്പം മംഗൾ അല്ലെങ്കിൽ കുജദോഷം അല്ലെങ്കിൽ ചൊവ്വാദോഷം എന്നുള്ളത് നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ദോഷമുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ദോഷം ഉണ്ട് എന്നാണ്. പക്ഷേ ഇവിടെ ഇട്ടിട്ട് പോകാതിരിക്കുക, പക്ഷേ ബാക്കി കൂടി പറയുന്നത് കേൾക്കാം. ചൊവ്വാദോഷം എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ അതിന് പ്രാധാന്യം ഇല്ല എന്നുള്ളത് കൂട്ടിച്ചേർക്കുകയാണ്. പൊതുവെ എല്ലാവരിലുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഴയ കാലത്ത് വിവാഹം കഴിച്ചിരുന്നത് ഒരു 10-25 വയസ്സിനൊക്കെ മേലെ എല്ലാവരും വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവും. ആ കാലത്തിൽ ചൊവ്വാദോഷത്തിന് പ്രാധാന്യമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടാണ് അത്രയധികം പ്രാധാന്യമില്ലാത്തതെന്ന് പറയുമ്പോൾ ചൊവ്വാദോഷം എന്ന് പറയുന്നത് അതിൻ്റെ എഫക്റ്റ്, നെഗറ്റീവ് എഫക്റ്റ് അത് കുറയുന്നത് ഏകദേശം ഒരു 27-28 വയസ്സാകുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റ് കുറഞ്ഞു തുടങ്ങും. കാരണം ചൊവ്വ, ആ ഒരു ചൊവ്വയുടെ എനർജി എന്ന് പറയുന്നത് ചൊവ്വ 27-28 വർഷം ഏകദേശം അതിൻ്റെ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ സമയമെടുക്കും. 27-28 വർഷം. അപ്പോൾ ഒരു വ്യക്തി ജനിച്ച് 27-28 വർഷം എന്ന് പറയുന്നത് അത് അപ്പോൾ ഒരു 27-28 വർഷമാകുമ്പോൾ ചൊവ്വാദോഷത്തിൻ്റെ ഇത് കാഠിന്യം കുറഞ്ഞു വരും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ നക്ഷത്രങ്ങൾ 27 നക്ഷത്രങ്ങളാണുള്ളത്. അപ്പോൾ ആ ഒരു 27 നക്ഷത്രങ്ങളുടെയും ഒരു കംപ്ലീറ്റ് സൈക്കിള് പൂർത്തിയാക്കി കഴിയുമ്പോൾ 27 വർഷം കഴിഞ്ഞ് 28-ാമത്തെ വർഷത്തിൽ അത് കുറഞ്ഞ് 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 വരും. അല്ലെങ്കിൽ 27 വർഷത്തിൽ തന്നെ ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും, അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും എന്നുള്ളത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു 35 വയസ്സാകുമ്പോൾ ചൊവ്വാദോഷം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടാവും. ചില ആളുകളിൽ കുറച്ചൊരു 40 വയസ്സേക്കാവും, പക്ഷെ എന്നാലും 35 വയസ്സിൽ പൂർണ്ണമായിട്ടും അത് മാറിയിട്ടുണ്ടാവാം. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ പിന്നെ ചൊവ്വാദോഷം എവിടെയാണുള്ളത്?
അപ്പോൾ ഒരു 28 വയസ്സൊക്കെ ആകുമ്പോൾ ഓൾറെഡി അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടാവും. അങ്ങനെ ഇരിക്കെ നമ്മൾ വീണ്ടും ചൊവ്വാദോഷം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറയുന്നു 35 വയസ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊവ്വാദോഷം കൊണ്ട് കല്യാണം കഴിക്കരുതെന്നൊരു ജ്യോത്സ്യൻ നിങ്ങളോട് പറയുകയാണ് എങ്കിൽ അത് വ്യക്തമായിട്ട് വേദിക് അസ്ട്രോളജി പഠിച്ച ഒരാളല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ പലരും പഠിച്ചിട്ടുള്ളത് തെറ്റ് നമ്മൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയും വടമാല ഹനുമാൻ സ്വാമിക്ക് ക്ഷേത്രത്തിൽ കഴിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. പലയിടത്തും വട, അതായത് ഉഴുന്ന് വട മാലയായി കെട്ടിയിട്ടിട്ടാണ് വടമാലയായിട്ട് നമ്മൾ സമർപ്പിക്കുന്നത്. പലരും കഴിച്ചിട്ടുണ്ടാവാം. പക്ഷേ വടമാല എന്നുദ്ദേശിക്കുന്നത് വടവൃക്ഷത്തിൻ്റെ ആലിൻ്റെ ഇലയാണ്. അതിൻ്റെ ഇല വച്ചിട്ടുള്ള മാലയാണ് വടമാല എന്നുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് പിന്നെ ഇത് ചെയ്യുന്നത് എന്നറിയില്ല. അപ്പോൾ പലതും ഒരു ജനറേഷനിൽ നിന്ന് മറ്റൊരാളേക്ക് കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ആൾക്കത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല, തലയിൽ കയറിയിട്ടില്ല എങ്കിൽ അടുത്ത ആളുകളിലേക്ക് പകരുന്നത് വേറെ രീതിയിലാണ്. അങ്ങനെ മാറി വന്ന പല കാര്യങ്ങളിലൊന്നാണ് ഇതും. അല്ലെങ്കിൽ ചില ആളുകൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാവാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങൾക്ക് പരിചയമുള്ളവരോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഇതുപോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ അറിവെത്തിക്കുക. പല കാര്യങ്ങളിലും അബദ്ധങ്ങൾ പറ്റുന്ന പോലെ ഈ ഒരു കാര്യത്തിലും അബദ്ധം ജീവിതത്തിൽ പറ്റാതിരിക്കട്ടെ, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. 35 വയസ്സ് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഒരു ചൊവ്വാദോഷത്തെ ഭയക്കേണ്ടതേ ഇല്ല എന്നുള്ളതാണ്. 28 കഴിയുമ്പോൾ അത് കുറഞ്ഞു വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൾറെഡി മാരേജിലേക്ക് പോകാവുന്നതാണ്. വേണമെങ്കിൽ അറിവുള്ള ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോവുക, അറിവുള്ളൊരു വ്യക്തി. നമ്മൾ ടാരോ ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എങ്കിലും പൊരുത്തങ്ങൾ കാര്യങ്ങൾ നോക്കാറുണ്ട്. കൂടുതൽ ടാരോയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനൊരു കാര്യം എന്ന് വെച്ചാൽ ടാരോയ്ക്ക് ഒത്തിരി സാധ്യതകളുണ്ട് എന്നുള്ളത്. ടാരോ എന്ന് പറയുന്നത് ഞങ്ങൾ പല ആളുകളും കാണുന്നത് കാർഡ്സ് ഇങ്ങനെ എടുക്കും, ഒന്നെടുത്ത് അതിട്ടിട്ട് അത് പറയുന്നു. അതിന് പുസ്തകങ്ങൾ പഠിച്ചിട്ട് അതിൽ ഇന്നതിന് ഇന്ന അർത്ഥം എന്ന് പറയുന്നുണ്ട്. അത് കാണാതെ പഠിച്ച് ഒരു ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ടാരോ റീഡിങ് ചെയ്യുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേരെന്നല്ല, ഒരു പല ആളുകളും പുതിയ ഒരു വ്യക്തി വരുമ്പോൾ ഇന്ന ആൾ ഇങ്ങനെയാണെന്ന് വെച്ചിട്ട് വീഡിയോസ് അയച്ചു തരാറുണ്ട് സമയം കിട്ടുമ്പോൾ നോക്കാനായിട്ട്. അതൊക്കെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് എന്നുള്ളത് ആ വ്യക്തിയുടെ അറിവിനെ കുറിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പല ആളുകളും ക്ലെയർ പോയിൻറ്റ് അങ്ങനെയൊക്കെ എഴുതി വയ്ക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ആ ഒരു കഴിവുള്ളൊരു വ്യക്തിയല്ല ഒരിക്കലും. പിന്നെ അങ്ങനെ അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ മനസ്സിലാക്കുക ഒന്നോ രണ്ട് പേര് പറയാം. പക്ഷെ അവരിപ്പോൾ ടാരോ ചെയ്യുന്നില്ല. കാരണം ജെനുവിൻ ആയിട്ടുള്ള റീഡേഴ്സായിരുന്നു. അവർ റീഡിങ്സ് ചെയ്യാത്തതിന് കാര്യം ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ ഈ നെഗറ്റിവിറ്റീസ് ഒത്തിരി ഉണ്ടാകും. ഒരു ടാരോ റീഡർ അല്ലെങ്കിൽ ഒരു ഡിവിനേഷൻ മെത്തേഡ് പ്രോപ്പർലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ഫിസിക്കൽ, ഇമോഷണൽ, മെൻ്റൽ ബോഡി അത് വളരെയധികം ബാധിക്കും. പ്രോപ്പറായിട്ട് ഒത്തിരി നന്നായിട്ട് അവരെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആണ് അവർക്കത്. കാരണം ഒത്തിരി നെഗറ്റീവ് എനർജീസാണ് അവരിലേക്ക് വരുന്നത്. അത് പ്രോപ്പറായിട്ട് അതിനെക്കുറിച്ച് ഒന്നും അറിയാതെ വെറുതെ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്, പണത്തിന് വേണ്ടി മാത്രം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റീഡിങ്സ് വളരെയധികം പറ്റുന്ന രീതിയിൽ കുറച്ചാണ് ചെയ്യുന്നത്. കാരണം വർക്കിനെ ബാധിക്കാത്ത രീതിയിൽ പിന്നെ വീഡിയോസ് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കൂടുതൽ കഥ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്കൊരു കാർഡ് കൂടി എടുത്ത് നോക്കാം. എന്ന് നമ്മൾ ടാരോ റീഡിങ് ചാനലാണ്. അപ്പോൾ ഒരു കാർഡ് കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതാണ് നിങ്ങളുടെ reading. Synergy and gratitude and six of crystals energy connections ആണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു energy, six of crystals energy connections നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു ജീവിതത്തിൽ നിങ്ങളുടെ ട്രൂത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് be aware of anyone who take advantage of your, നിങ്ങളുടെ ആ ഒരു സത്യസന്ധതയെ, നിങ്ങളുടെ ദയാദാക്ഷിണ്യം കാരുണ്യത്തെ മുതലെടുക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എങ്കിൽ അവരെ ഒന്ന് സൂക്ഷിച്ചുകൊള്ളുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഒരു കാർഡ് പറഞ്ഞു, വെറുതെ എടുക്കുന്ന കാർഡ് വെറുതെ ഒരു കാര്യമല്ല, കാർഡിൻ്റേതായിട്ടുള്ളൊരു സത്യസന്ധതയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. സിക്സ് ഓഫ് ക്രിസ്റ്റൽസ് എനർജി വ്യക്തമായിട്ടുള്ള ഉത്തരമാണ്. നിങ്ങളുടെ മൈൻഡിൽ ഇത് സത്യമാണോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഉത്തരം ഇതാണ്, സൂക്ഷിക്കുക. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കും, പക്ഷെ എല്ലാവരുടെയും മനസ്സ് ശുദ്ധമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കപടമായിട്ടുള്ള ആളുകളിൽ നിന്ന് സ്വയം രക്ഷിക്കുക, ബി അവെയർ എന്നുള്ളതാണ്. നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ്, അപകർഷതാ ബോധങ്ങൾ കൊണ്ട് നിങ്ങൾ പലയിടത്തും ചെന്ന് ചാടാറുണ്ട്. അത് സൂക്ഷിച്ച് മുന്നോട്ടേക്ക് പോകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.